കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പോകേണ്ടത് അമ്പലത്തിലും പള്ളിയിലല്ല പോകുന്നതിനെ വിമർശിക്കുകയല്ല. ഒരു രോഗിയെയും രോഗിയെ പരിചരിക്കുന്ന അവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ വളണ്ടിയർമാരോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്നിവിടെ ഓടി നടത്തുന്നു. ഇതൊക്കെ സംഘടിപ്പിക്കുന്ന നമ്മുടെ മുരുകേശ്, നമ്മുടെ ശ്രീമുരുകനേക്കാൾ വലിയ ദൈവം ആരാണ് നമുക്കുള്ളത്? നമുക്കൊക്കെ നാളെ എഴുന്നേറ്റ് നടക്കാൻ കഴിയും. നിങ്ങളുടെ എന്താവശ്യവും, നിങ്ങളുടെ എന്ത് ആത്മീയമായോ സാമ്പത്തികമായോ ശാരീരികമായോ സാമൂഹികമായോ കഴിയും. അത്രയും അടുത്താണ് പാലിയേറ്റീവ് വളണ്ടിയർമാരുള്ളത്. എല്ലാ വളണ്ടിയർമാരെയും നമിച്ചുകൊണ്ട് ഇവിടെ നിന്ന് വന്നിട്ടുള്ളത് ഇവിടെ ഉള്ളത് എല്ലാവരുടെയും ഇങ്ങനെ വിളിച്ചതിനും ഇവിടെ എത്തിപ്പെടാൻ കഴിയുന്നു. ഇവിടെ ദൈവമുണ്ട്. ഈ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി.
അടിപൊളി പാട്ട് പാടുന്നുണ്ട്. കണ്ണൻ ചേട്ടാ റെഡിയല്ലേ? പാടാം നമുക്ക്.
അത്തരം ആളുകൾ, അതല്ലെങ്കിൽ പിന്നെ വൃദ്ധരായിട്ടുള്ള വയോജനങ്ങളായിട്ടുള്ള ആളുകൾ, സാധാരണ വീട്ടുകാർ മറ്റ് ആഘോഷങ്ങൾക്കൊക്കെ പോകുമ്പോഴും നാല് ചുമരുകൾക്കുള്ളിലോ അല്ലെങ്കിൽ വീടിന്റെ മറ്റ് റൂമുകൾക്കുള്ളിലോ മാത്രമായി ഒതുങ്ങി കൂടിയിട്ടുള്ള ആളുകൾക്ക് ഒരു ദിവസം എല്ലാം മറന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇവിടുത്തെ കലാപരിപാടികൾ ആസ്വദിക്കുകയും മറ്റുള്ളവരെ കാണുകയും അവരോട് സംസാരിക്കുകയും സൗഹൃദം പുതുക്കുകയും ഒക്കെ ചെയ്യാനുള്ള പല ഈ ഹോം കെയറുള്ള നമ്മുടെ ജില്ലയിലെ പല യൂണിറ്റുകളും ഓരോ വർഷവുമായി എല്ലാ വർഷവും മുടങ്ങാതെ ഈ സംഗമം സംഘടിപ്പിക്കുന്നത്.